ഡൊമിനിക് സാർ രാത്രിയിൽ തന്നെ രാഖിയെ കാണാനായി വരികയാണ്. രാഖി സങ്കടത്തിൽ അങ്ങോട്ട് ഓടിപ്പോയി ചോദിക്കുന്നുണ്ട്, എൻ്റെ മക്കൾ എവിടെ? എൻ്റെ മക്കളെ ഇതുവരെ കണ്ടെത്താനായില്ലേ? അവരെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലല്ലോ. ഡൊമിനിക് സാർ പറയുന്നുണ്ട്, അവരെ അന്വേഷിക്കാനായിട്ട് ഇന്ദിര മേഡവും കൂട്ടരും പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ശാരിക വീട്ടിൽ ധൈര്യമായി ഇരുന്നോളൂ. അവർ എന്തായാലും കുട്ടികളെ കണ്ടെത്തും. പ്ലാൻ ഇന്ദിര മേഡത്തിൻ്റേതാണ്. ഞാൻ രാവിലെ വരാം. രാവിലെ രാവിലെ കുട്ടികളെ കിട്ടിയിരിക്കും. ഇല്ലെങ്കിൽ ഞാൻ തനിയെ പോയി കണ്ടെത്തും. അത് കേട്ട് നമ്മുടെ രാഖി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ഇരിക്കുകയാണ്. രാജീവനെയും മക്കളെയും ഓർത്ത് അവരുടെ കൂടെ സുഖമായി കഴിയണം എന്നാണ് തനിക്കുള്ളത് എന്ന് പറയുകയും ചെയ്യുന്നു നമ്മുടെ രാഖി. ഇത് കേട്ടിട്ട് ഡൊമിനിക് പറയുന്നുണ്ട്, രാജീവൻ രാഖിയുടെ അടുക്കിലേക്ക് ഉടനെ തിരിച്ചു വരും. ഇത് കേട്ട് മാർഗരറ്റ് പറയുന്നുണ്ട്, വെറുതെ ആവശ്യമില്ലാത്ത പ്രതീക്ഷ എന്തിനാണ് കൊടുക്കുന്നത്? രാഖി പേടിക്കാതെ ഇരിക്കോ. പ്രതീക്ഷയല്ല, രാജീവൻ ജീവനോടെയുണ്ട്. അതും ഈ സിറ്റിയിൽ രാജീവൻ ജീവനോടെ ഉണ്ടെന്നുള്ള വിവരം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. സാർ വെറുതെ പറയുകയാണോ? രാഖി ചോദിക്കുന്നുണ്ട്. ഞാനെന്തിനു വെറുതെ പറയണം? അങ്ങനെയെങ്കിൽ ഈ രാത്രി ഇങ്ങോട്ട് വരേണ്ട വല്ല കാര്യമുണ്ടോ? രാജീവൻ ജീവനോടെ ഉണ്ടെന്നുള്ള ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ടാണ്. നോക്കിക്കോ, രാജീവൻ എത്രയും വേഗം തിരിച്ചു വരും. രാഖി ധൈര്യമായിരിക്കെ. മക്കളും രാജീവനുമൊത്ത് ഒരുമിച്ച് പണ്ടത്തെ പോലെ നിങ്ങൾക്ക് സുഖമായി കഴിയാനുള്ളതാ. അതുകൊണ്ട് സമാധാനമായിട്ട് ഇരിക്കെ എന്ന് പറഞ്ഞ് ഡൊമിനിക് അവിടെ നിന്ന് തിരികെ പോകുന്നു. ഇതേസമയം ചിന്നുവും ചന്തുവും വളരെയധികം ക്ഷീണിതരായിട്ട് കട്ടിലിൽ കിടന്ന് ഉറങ്ങുകയാണ്. ആ സമയത്ത് ദുർഗാദേവിയുടെ സഹായി അവിടെയുണ്ട്. അയാൾ വന്ന് നോക്കുമ്പോൾ കുട്ടികൾ ബനാന കഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അയാൾ അതെടുത്ത് ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. അപ്പോഴാണ് ദുർഗാബായിയുടെ വരവ്. രാജീവൻ തലയ്ക്കടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തലയ്ക്ക് നല്ല വേദനയുണ്ട്. തലയ്ക്ക് താങ്ങി പിടിച്ച ശേഷം കുട്ടികളുടെ അടുക്കിലേക്ക് വരികയാണ്. എഴുന്നേൽക്ക് നരുന്തുകളെ, ഇത് ഇങ്ങനെ കിടന്നുറങ്ങാനായിട്ട് നിങ്ങളുടെ വീടൊന്നുമല്ല. അതേ മര്യാദയ്ക്ക് എഴുന്നേൽക്ക്. എഴുന്നേൽക്കാനാ പറയുന്നത്. വല്ലതും എടുത്തു വെച്ച് കഴിക്കാൻ പറഞ്ഞാൽ കേൾക്കില്ല. എപ്പോഴും കൂർക്കം വലിച്ച് ഉറക്കം. നിങ്ങളെ സഹായിക്കാൻ ആരെങ്കിലും വരുമോ എന്ന് വിചാരിക്കുന്നുണ്ടോ? എന്നാലേ ആരും വരില്ല. നിങ്ങളെ സഹായിക്കാൻ എന്ന് കരുതുന്ന ആള് രക്ഷപ്പെട്ടിട്ടുണ്ട്. അയാൾ ഇവിടേക്ക് വരും, നോക്കിക്കോ. പക്ഷേ അയാൾ മരിച്ചു കിടക്കുന്നത് നിങ്ങൾ കാണേണ്ടി വരും. നിങ്ങൾക്ക് അയാളെ രക്ഷിക്കാൻ സാധിക്കില്ല. രാജീവൻ്റെ കാര്യമാണ് ഉദ്ദേശിക്കുന്നത്. കുട്ടികൾ പൊട്ടിക്കരയുന്നു. നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്ന് പുറത്തു പോകില്ല.
ഈ സത്യം കൂടി അറിഞ്ഞപ്പോൾ ചന്തു ആണെങ്കിൽ വളരെ സങ്കടത്തിൽ ബോധം കെട്ട് വീഴുന്നുമുണ്ട്. അത് കണ്ടിട്ട് ചിന്നുവിനും സങ്കടമാകുന്നു. ചന്തു, ചന്തുക്കുട്ട വാവേ, എഴുന്നേൽക്കടാ, എഴുന്നേൽക്ക് എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയുന്നുണ്ട്. പക്ഷേ അവൻ എഴുന്നേൽക്കുന്നില്ല. അത്രമാത്രം അവശ നിലയിലാണ് ഉള്ളത്. എന്ത് കഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് ദുർഗാദേവി അവിടെ നിന്ന് പോകുന്നു. അതിൻ്റെ പിന്നാലെ തന്നെ കൂടെയുണ്ടായിരുന്ന സഹായിയും ഇറങ്ങുകയാണ്. അപ്പോഴേക്കും കുട്ടികളാണ് എങ്കിൽ അവശ നിലയിലായി വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. പേടിച്ചരണ്ട ചന്തുവിനെ ഏൽപ്പിക്കാനായിട്ട് ചിൻ എഴുന്നേൽപ്പിക്കാനായിട്ട് ചിന്നു ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇതേ സമയം ശാരിക വീട്ടിലേക്കാണ് വരുന്നത്. അവിടെ ജഗന്നാഥനുണ്ട്. അവനെ മൈൻഡ് ചെയ്യാതെ ഇരിക്കുമ്പോഴാണ് അവിടേക്ക് ഇന്ദിര വരുന്നത്. വിളിക്കുന്നുണ്ട്, എവിടെ നീ, എവിടേക്കാടി പോകുന്നത്? ഇതിനുള്ള മറുപടി തന്നിട്ട് മാത്രം പോയാൽ മതി. ഇത് കേട്ടിട്ട് ഇന്ദിര മാഡം പറയുന്നുണ്ട്, ഡാ നീ ആരടാ? നീ ചോദിച്ചതിൻ്റെ ഉത്തരം ഞാൻ എഴുതി സീൽ വെച്ച് തരണമായിരിക്കും. ദേ ഞാനൊരു കാര്യം പറയാം, ഞാൻ ഇവിടെ വന്നത് എന്തിനാണ് എന്ന് നിന്നെ അറിയിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാനിവിടെ നിന്ന് പോകുന്നത് വരെ ഈ നിന്നെ ഈ പരിസരത്ത് കാണാനായിട്ട് പാടില്ല. നിന്റെ കുരവള്ളി ഒരു ദിവസം ഞാൻ മുറിക്കാനായിട്ട് തുടങ്ങിയതാണ് അന്ന് കിട്ടിയത്, ഓർമ്മയുണ്ടല്ലോ. അതുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് പണി മേടിക്കാതെ വേഗം വിട്ടോ. അതെല്ലാം കേട്ടിട്ട് ജഗന്നാഥനാകെ അമ്പരന്ന് നിൽക്കുകയാണ്. അതേസമയം ഇടിച്ചു കയറിയ ഇന്ദിരാ മേഡം അകത്തേക്ക് പോവുകയാണ്. അവിടെ പോയിട്ട് വളരെയധികം ദേഷ്യത്തിൽ ശാരികയെ എടി ശാരികെ, എടി ശാരികെ എന്ന് വിളിക്കുന്നുണ്ട്. കുട്ടികളകത്തുണ്ടോ എന്നും ശ്രദ്ധിക്കുന്നു. ഇന്ദിരാ മേഡം വിളിക്കുന്നത് കേട്ടിട്ട് ശാരിക മുകളിൽ നിന്ന് താഴേക്ക് വരികയാണ്. അവരെ കണ്ടിട്ട് അവരോട് പറയുന്നുണ്ട്, അവസാനം കണ്ടപ്പോൾ നിങ്ങളുടെ കണ്ണുകളിൽ ഒരു അഗ്നി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളെന്നെ തേടി വരുമെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ ഇതെൻ്റെ പ്രൈവറ്റ് സ്പേസാണ്. ഇവൾ ഇവിടേക്ക് നിങ്ങൾ വരുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഇത് കേട്ട് ഇന്ദിര പറയുന്നു, നിൻ്റെ പ്രൈവറ്റ് സ്പേസ് ആണെങ്കിൽ ഒരുപാട് കൊള്ളയും കൊള്ളരുതായ്മകൾ ചെയ്തു കൂട്ടി അവസാനം വിശ്രമിക്കുന്ന സ്ഥലം, അതാണ് പ്രൈവറ്റ് സ്പേസ്. അതുപോലെ തന്നെ ഇതിനു മുൻപ് നിന്നേക്കാൾ മുൻപ് തന്നെ ഒരുപാട് കൊള്ളരുതായ്മകൾ ചെയ്തിട്ട് വിശ്രമിച്ച ഒരാൾ ഉണ്ടായിരുന്നു, നിന്റെ അച്ഛൻ രാമഭദ്രൻ നമ്പൂതിരി, വെരി ഫ്രോഡ് തെമ്മാടി എന്ന് പറഞ്ഞിട്ട് ചീത്ത വിളിക്കുകയാണ്. ആ സമയത്ത് ശാരിക്ക് അതൊന്നും സഹിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് വിരൽ ചൂണ്ടി അവിടേക്ക് വരുന്നു. വന്നതിന് ശേഷം എൻ്റെ അച്ഛനെ കുറിച്ച് പറഞ്ഞാലുണ്ടല്ലോ, നിന്റെ അച്ഛനെ കുറിച്ച് പറഞ്ഞാൽ നിനക്ക് നൊന്തു. പക്ഷേ എൻ്റെ അച്ഛനെയും അമ്മയെയും കുത്തിക്കൊന്നവനാണ് അയാൾ. ഞാനാണെങ്കിൽ ആ മൃതദേഹത്തിന് മുന്നിൽ ആകപ്പാടെ പൊട്ടിക്കരഞ്ഞ് വിളറി വെളുത്തു നിന്ന ദിവസങ്ങളുണ്ടായിരുന്നു.
അപ്പോഴൊന്നും എനിക്കൊരു ആശ്വാസവാക്ക് പറയാൻ പോലും ആരും ഉണ്ടായിട്ടില്ല. എല്ലാം ഒറ്റയ്ക്ക് സഹിച്ചാണ് ഞാൻ ഇവിടം വരെ എത്തിച്ചേർന്നത്. അത് കേട്ടിട്ട് ശാരിക പറയുന്നുണ്ട്, നിന്റെ പഴംപുരാണം ഒന്നും എനിക്ക് കേൾക്കാനുള്ള താല്പര്യമില്ല, ഇവിടെ വേണ്ട അത്. ഇന്ദിര ഇത് തുടർന്നും പറയുന്നുണ്ട്, നീയാണെങ്കിൽ പാവങ്ങളുടെ കണ്ണീര് കൊണ്ടാണ് ഇവിടം വരെ എത്തിയതെന്ന് എനിക്കറിയാം. പിന്നെ രാഖി, അവളുടെ മക്കളെ നീയാണെങ്കിൽ ചവിട്ടി താഴ്ത്തിയിട്ട് ഇവിടെ സന്തോഷത്തിലിരിക്കാമെന്ന് കരുതിയിട്ടുണ്ടോ എങ്കിൽ നിനക്ക് തെറ്റി. കുട്ടികളെ ഏത് പാതാളത്തിൽ കൊണ്ടുപോയി ഒളിപ്പിച്ചാലും അവിടെ നിന്ന് രക്ഷപ്പെടുത്താൻ കളി കഴിവുള്ള ഒരാൾ വരും. അത് വേറാരുമല്ല, രാജീവൻ. നീ ഏത് പാതാളത്തിൽ കൊണ്ടുപോയി ഒളിപ്പിച്ചാലും രാജീവൻ അതെല്ലാം ഭേദിച്ചു വരുന്നത് കുട്ടികളെ രക്ഷിക്കാൻ തന്നെയായിരിക്കും. അതുകൊണ്ട് നിന്നെ നിലനിൽപ്പ് ഇനിയുണ്ടാവുകയില്ല. ഇത് കേട്ടിട്ട് ശാരിക പോ എന്ന് പറഞ്ഞിട്ട് അലറുകയാണ്. ഇന്ദിര പറയുന്നുണ്ട്, മറ്റൊരു കാര്യം കൂടി, നീ വിളിച്ചാൽ നിന്റെ വിളിപ്പുറത്തെത്തുന്ന നിന്റെ സഹായികൾ ഇനി ഉണ്ടാവുകയില്ല. നിന്റെ അംഗരക്ഷകരെല്ലാം ഇല്ലാതാവാൻ പോവുകയാണ്. നിന്റെ വാഴ്ചയുടെ അധികാരം ഇവിടെ നഷ്ടപ്പെടാൻ പോകുന്നു. ഈ സമയത്ത് നീ ഇങ്ങനെ ഒറ്റയ്ക്ക് കണ്ണീർ വാർന്നു നിൽക്കും, ആരുമില്ലാതെ സമയത്ത്. ആ സമയത്ത് നിന്നെ വെള്ള പുതപ്പിച്ച് ഹാളിൽ കിടത്തും. ദിവസങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു, നിനക്കായുസില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശാരിക ആകെ പേടിച്ചരണ്ട് നിൽക്കുന്നു. ചിന്നുവും ചന്തുവും അപ്പോഴും വളരെ തളർന്ന് അബോധാവസ്ഥയിൽ തന്നെ ഇരിക്കുകയാണ്. അവരെ രക്ഷിക്കാനായി ആരും വരുന്നില്ല. അങ്ങനെ കുട്ടികൾ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ദുർഗാദേവി അയാളുടെ അവരുടെ അടുത്തേക്ക് വരുന്നത്. അയാളുടെ കൂടെ കുട്ടികളെ നോക്കിക്കൊണ്ട് മറ്റേ സഹായിയുമുണ്ട്. ചിന്നുവും അതുപോലെ തന്നെ. ചന്തുവും പതുക്കെ എഴുന്നേൽക്കുന്നു. പുറത്ത് ശബ്ദം കേൾക്കുന്നു. ഈ സമയത്ത് സഹായിയോട് നോക്കാനായിട്ട് ദുർഗാദേവി പറയുകയാണ്. അയാളാണെങ്കിൽ പുറത്തേക്ക് പോകുന്നു. ആരെയും അവിടെ കാണുന്നുമില്ല. ആ സമയത്ത് രാജീവൻ അവിടെയുണ്ട്. രാജീവൻ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഇരുമ്പ് വടിയെടുത്ത് തലക്കടിക്കുകയാണ് അയാളുടെ. കുറച്ചു സമയം കഴിഞ്ഞ് ദുർഗാദേവി അവിടേക്ക് വരുന്നു. എന്തു പറ്റി ഇയാൾക്കെന്ന് നോക്കുന്ന സമയത്ത് രാജീവൻ തന്നെ അവിടേക്ക് വന്ന് അവരുടെയും തലക്കടിക്കുന്നുണ്ട്. മൂന്നാലടി അടിക്കുകയാണ്. അതോടുകൂടി ദുർഗാദേവി ക്ലോസ്ഡ്. ഇതൊന്നും അറിയാതെ ശാരികയുള്ളത്. ശാരിക വീടിൻ്റെ ഡോർ തുറക്കുന്നുണ്ട്. ഫ്രണ്ടിലെ ഡോർ തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച ഞെട്ടിക്കുന്നതാണ്. ദുർഗാദേവി അതാ ശവമായിട്ട് അവിടെ കിടക്കുന്നു. ഇതിൽ പരം കാഴ്ച ഇനി അവൾക്ക് കിട്ടാനില്ല. അവിടെ കിടന്ന് ദീദി ദീദി എന്ന് അലറിക്കരയുന്നുണ്ട്. ഈ സമയത്ത് കുടിക്കാനായി കൊണ്ടുവന്ന കോഫി താഴേക്ക് വീഴുന്നു. ഗ്ലാസ് പൊട്ടിത്തെറിച്ചു പോകുന്നു. അയ്യോ, എൻ്റെ ദീദിയോട് ആരാ ഇങ്ങനെ ചെയ്തത്?
ഇങ്ങനെയൊരു വലിയ ചതി ചെയ്തവനെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞ് അലറുന്നുണ്ട്. അവരുടെ ആ ശവത്തിന് മുന്നിൽ പൊട്ടിക്കരയുന്നു. എൻ്റെ ദീദി കണ്ണു തുറക്ക്, എന്നെ വിട്ടു പോയോ ദീദി, എനിക്കിനി ആരാ ഉള്ളത്, എന്നെ അനാഥയാക്കിയോ എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ. അപ്പോഴും ദീദി കണ്ണു തുറക്കുന്നില്ല. ദീദി മരിച്ചു കഴിഞ്ഞു. ദീദിയുടെ ശരീരം കെട്ടിപ്പിടിച്ച് രാഖി അലമുറയിട്ട് കരയുകയാണ്. അയ്യോ അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിൽ. ദീദി എന്ന് വീണ്ടും വിളിക്കുന്നു. ഇതേ തുടർന്ന് എസ് പിയും ജഗനും അവിടേക്ക് വരികയാണ്. ആ സമയത്ത് ശാരി അവിടെ ഇരിക്കുന്നു. എന്തുവാ എന്ന് ചോദിക്കുന്ന ജഗനോട് ഏതാണ്ട് തലയ്ക്ക് മന്ദത പിടിച്ച പോലെയുള്ള ഭാവവുമായി ദുർഗാദേവിയുടെ കാര്യങ്ങൾ പറയുകയാണ്. എസ് പി കാര്യങ്ങൾ ചോദിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയുകയില്ല. എസ് പി വന്ന് ജഗൻ ശാരികയോട് അറിയിക്കുകയാണ്. ശാരിക ആണെങ്കിൽ ഒരു അലറിക്കരച്ചിലോടുകൂടി എഴുന്നേൽത്തതിന് ശേഷം ജഗനോട് പറയുന്നുണ്ട്, കണ്ടില്ലേ കിടക്കുന്ന കിടപ്പ്, എൻ്റെ ദീദി, എൻ്റെ ദീദി പോയിരിക്കുന്നു. എൻ്റെ ദീദിയെ ആരായിരിക്കും കൊന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. എല്ലാത്തിനും ഇതുവരെ കൂടെ നിന്നതെൻ്റെ ദീദിയാണ്. എന്നിട്ടിപ്പോൾ എൻ്റെ ദീദിയെ രക്ഷിക്കാനോ കൂടെ നിൽക്കാനോ എനിക്ക് കഴിഞ്ഞില്ല. ജഗൻ, എൻ്റെ ദീദിക്ക് ഇങ്ങനെയൊരു ഗതി വന്നല്ലോ, എന്നെ അനാഥയാക്കിയിട്ട് ദീദി പോയി. എൻ്റെ ദീദിയോട് ആരാ ഈ ചതി ചെയ്തത്? എന്നിട്ട് ജഗൻ്റെ ഷർട്ടിൽ കുത്തിപ്പിടിക്കുന്നു. അയാൾക്കൊന്നും പറയാനായിട്ട് കഴിയുന്നില്ല. എസ് പി സാർ കണ്ടില്ലേ, നിങ്ങളെന്നെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ ദീദിയും പോയി, എല്ലാവരും പോയി. അതുകൊണ്ട് തന്നെ എൻ്റെ ദീദിയോട് ഈ ചതി ചെയ്തത് ആരാണ് എന്ന് എനിക്ക് കണ്ടെത്തണം. എസ് പി സാർ ഒന്ന് കണ്ടുപിടിക്കണം. ഏതെങ്കിലും എന്തെങ്കിലും ഉടൻ തന്നെ എനിക്ക് ചെയ്യണം, നീതി ലഭിക്കണം എന്നൊക്കെ പറയുകയാണ്. സഹായിക്കാമെന്ന് പറഞ്ഞ് എസ് പി കൈയൊഴിഞ്ഞു പോവുകയാണ്. തകർന്ന തരിപ്പണമായ ശാരികയെ സഹായിക്കുന്നതിനായി ജഗൻ തയ്യാറാകുന്നു. ഇതേ തുടർന്ന് ദീദിയുടെ ശരീരത്തിനു മുന്നിൽ കിടന്ന് പൊട്ടിക്കരയുകയാണ് ശാരിക. ഇതേ സമയം കാണിക്കുന്നത് ഡൊമിനിക് സാറിനെയാണ്. ഡൊമിനിക് സാർ കാർ എടുത്തുകൊണ്ട് വരികയാണ്. അപ്പോൾ കോൾ വരുന്നു. ഇത് കേട്ട് ഉടൻ തന്നെ വരാമെന്ന് പറഞ്ഞ് വെക്കുകയാണ് നമ്മുടെ മൊബൈൽ. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഇന്ദിര മേഡത്തെ കാണുന്നതിനായി ഡൊമിനിക് വരുന്നു. ആ സമയത്ത് കൂടെ ചന്തുവും അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതേസമയം ഇന്ദിരയുടെ അടുത്തേക്ക് വരുന്ന ഡൊമിനിക് ചന്തുവിനെയും അതുപോലെ തന്നെ ചിൻ ചിന്നുവിനെയും ഇന്ദിരാ മേഡത്തിൻ്റെ അടുത്തേക്ക് ആക്കുകയാണ്. മക്കൾ പേടിച്ചു പോയോ? മക്കൾ യാതൊരു വിധത്തിലും പേടിക്കണ്ട എന്ന് ഇന്ദിര പറയുകയും ചെയ്യുന്നു. ചിന്നു പറയുന്നുണ്ട്, എനിക്ക് പേടിയാകുന്നു. ചന്തുവും അതേയെന്ന് തലയാട്ടുകയാണ്. പേടിക്കണ്ട കേട്ടോ, ഇപ്പോൾ ആൻറ്റിയും അങ്കിളുടെയും അടുത്തെത്തിയില്ലേ, ഇനി എത്രയും വേഗം അമ്മയുടെ അടുക്കിലേക്ക് ആൻറ്റി എത്തിക്കും, പേടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് കുട്ടികളെ കൊണ്ടുപോയി കാറിലിരുത്തുകയാണ്. ഇതിനിടയ്ക്ക് കുട്ടികളോട് ചോദിക്കുന്നുണ്ട്, ആരാണ് രക്ഷപ്പെടുത്തിയത്? അങ്കിൾ പറഞ്ഞത് രക്ഷകനാണെന്ന, ആ രക്ഷകൻ എങ്ങനെ എന്ന് ഇന്ദിരാ മേഡം ചോദിക്കുന്നു. ഇതേസമയം ഇന്ദിരാ മേഡം ഡൊമിനിക് സാറിനോട് ചോദിക്കുന്നുണ്ട്, സാറേ, നമ്മൾ സംശയിച്ചതുപോലെ സത്യങ്ങളാണോ? കുട്ടികൾ രക്ഷിച്ചത് നമ്മുടെ രാജീവനാണോ? ഡൊമിനിക് പറയുന്നുണ്ട്, അതെ അതെ, ഞാൻ കഴിഞ്ഞ ദിവസം വെച്ച് രാജീവനെ സിറ്റിയിൽ വെച്ച് കണ്ടതാ. ഞാൻ വിളിച്ചിട്ട് അയാൾ കേൾക്കാൻ കൂട്ടാക്കാതെ പോയി. ഇപ്പോൾ കുട്ടികളെ രക്ഷിക്കുകയും ശാരികയുടെ ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ രക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ അത് രാജീവൻ തന്നെയായിരിക്കും, മറ്റാർക്കാ അതിന് കഴിയുക? ഇന്ദിരാ മേഡം പറയുന്നുണ്ട്, അതെ, ഇത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഡൊമിനിക്കിനും ഒത്തിരി സന്തോഷമാകുന്നു. അങ്ങനെ ഒട്ടും വൈകാതെ ചിന്നുവിനെയും ചന്തുവിനെയും കൊണ്ട് രാഖിയുടെ അടുക്കിലേക്ക് എത്തുകയാണ് ഇന്ദിര. കുട്ടികൾ അമ്മയെന്ന് നിലവിളിക്കുന്നു. ഈ സമയത്ത് രാഖി കേൾക്കാൻ ആഗ്രഹിച്ച വിളികൾ അതുകൊണ്ട് തന്നെ ഞെട്ടലോടെ ആ കാഴ്ച കാണുന്ന രാഖി കുട്ടികളുടെ അടുത്തേക്ക് കുതിച്ചെത്തി കെട്ടിപ്പിടിക്കുകയാണ്. മക്കളെ, നിങ്ങൾ ആ ആരാടാ നിങ്ങളെ തട്ടിക്കൊണ്ടുപോയത്? ഈ കോലം കണ്ടിട്ട് അമ്മയ്ക്ക് വിഷമമാകുന്നു. എന്നാലും എൻ്റെ മക്കൾ തിരിച്ചു വന്നല്ലോ, അമ്മയ്ക്ക് ആശ്വാസമായി. അവർ നിങ്ങളെ ഉപദ്രവിച്ചോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കെട്ടിപ്പിടിക്കുകയാണ് നമ്മുടെ രാഖി. ഇതേ തുടർന്ന് ഇന്ദിരാ മേഡം സഹായിച്ചതുകൊണ്ട് കുട്ടികൾ രക്ഷപ്പെട്ടു എന്ന് കരുതുകയും ചെയ്യുന്ന രാഖി വളരെയധികം നന്ദിയുണ്ട് എന്നുള്ള കാര്യം പറയുകയാണ് നമ്മുടെ ഇന്ദിരയോട്. എന്നിട്ട് കുട്ടികളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നിർത്തുകയും ചെയ്യുന്നു. ഈ സമയത്ത് കുട്ടികളുടെ കാര്യങ്ങൾ നോക്കുന്നതിനായി അവിടേക്ക് വരികയാണ് നമ്മുടെ അമ്മിണിയമ്മ. അതിനിടയിൽ രാഖി അവർക്ക് ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് ഫുഡ് കൊടുക്കാനുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. അതിനുശേഷം കാര്യങ്ങൾ സംസാരിക്കാമെന്ന് ഇന്ദിര പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Do like, share and subscribe.